ഇന്നൊരു ചിക്കൻ തോരൻ ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു സവാള, കുറച്ച് ചെറിയ ഉള്ളി അതിൻ്റെ ഇടയിലുണ്ട്, ചെറിയ ഉള്ളിയും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇച്ചിരി ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത്രയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി അടുത്ത് എടുത്തിരിക്കുന്നത് കുറച്ച് എല്ലില്ലാത്ത ചിക്കൻ പീസസാണ്. ഞാനിത് നേരത്തെ പുഴുങ്ങി വെച്ചിരുന്നതാണ്, നല്ലവണ്ണം അവിച്ച് വേവിച്ച് വെച്ചിരുന്നതാണ്. ഞാനങ്ങനെയാണ് ചിക്കൻ ഒരുമിച്ച് വാങ്ങുമ്പോൾ ഒരുമിച്ച് അവിച്ചങ്ങ് ഫ്രീസറിൽ സൂക്ഷിക്കും. എന്നിട്ട് ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ എടുക്കും. ഇതിപ്പോൾ ഞാൻ എല്ലെല്ലാം മാറ്റിയ കുറച്ച് പീസസ് ഞാനെടുത്ത് വെച്ചിട്ടുണ്ട് തോരൻ വയ്ക്കാനായിട്ട്. എപ്പോഴും നിങ്ങളും ചിക്കൻ വാങ്ങുമ്പോൾ ഒരുമിച്ച് വേവിച്ച് നമ്മൾ ഓരോ പാത്രങ്ങളിലോട്ട് മാറ്റി വെച്ചിരുന്നാൽ എളുപ്പമായിരിക്കും. അല്ലാതെ ഈ വേവിക്കാത്ത ചിക്കൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ അതിനൊരു സ്മെല്ലൊക്കെ വരും. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചതിന് ശേഷം കുറച്ച് കടുകിട്ടിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരുന്ന സമയം 2 വറ്റൽമുളക് കൂടെ ഇടാം. ഞാനിട്ടിട്ടുണ്ട്. അതൊന്ന് റെഡിയായി വരുന്ന സമയം നമ്മൾ മാറ്റി വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഉള്ള മിക്സ് ഒന്നങ്ങ് ഇതിലോട്ടൊന്ന് ഇടാം. ഇതെല്ലാം കുറേശ്ശേ എടുത്തിട്ടുള്ളൂ, ഒരുപാടൊന്നും എടുത്തിട്ടില്ല. നമുക്ക് അത്യാവശ്യത്തിന് എടുത്താൽ മതി. എടുത്തിട്ടുണ്ട്. ഞാൻ ചിക്കൻ അവിക്കാൻ സമയത്ത് അല്പം ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് അതിൽ ചേർത്തിരുന്നു. അതുകൊണ്ട് ഇനി നമ്മൾ ഉണ്ടാക്കുമ്പോൾ കുറച്ച് സാധനങ്ങൾ, ഇത് ഈ വക സാധനങ്ങൾ കുറച്ച് ചേർത്താൽ മതി. അതൊന്ന് ജസ്റ്റ് ഒന്ന് കളർ മാറി വരുന്ന സമയം കണ്ടോ, ഇത്രയും കളർ മതി. ആ പച്ചമുളക് കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതും ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു 2 സെക്കൻഡ് ഒന്ന് വരട്ടി കൊടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് നമ്മൾ മാറ്റി വെച്ചിരുന്ന അരിഞ്ഞു വെച്ചിരുന്ന സവോള ഇതിലോട്ടൊന്ന് തട്ടി കൊടുക്കാം. ഇതാണ്ടോ, ഇത്രയും മൂപ്പ് മതി. ഇനി ആ സവാള ഒന്ന് ഇതിലോട്ടൊന്ന് തട്ടി കൊടുക്കാം. എന്നിട്ട് ഒരല്പം ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. അല്പം ഉപ്പിട്ടാൽ മതി. കാരണം എന്തെന്ന് വെച്ചാൽ ഞാൻ ചിക്കൻ വേവിക്കുന്ന സമയത്ത് ഉപ്പിട്ടാണ് വേവിച്ചത്. അതുകൊണ്ട് ദാ ഇത്രയും ഇട്ടാൽ മതി. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് ഉപ്പൊക്കെ ഒന്ന് ഉപ്പ് ഒരല്പം ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് സവാളയൊക്കെ വഴണ്ടി കിട്ടും. അതിനാണ് ഉപ്പ് ഇടുന്നത്. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ച് വയ്ക്കാം. ഇതാണ്ടോ, ചെറിയ ഉള്ളി അങ്ങനെ വലുതായിട്ട് അരിഞ്ഞിട്ടില്ല. ഇനി ഒന്ന് അടച്ച് വയ്ക്കാം. ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ മാറ്റി വെച്ചിരുന്ന ചിക്കൻ ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ചെറുതായിട്ട് ഒരിക്കൽ ഒന്ന് ക്രഷ് ചെയ്താൽ മതി, കൂടുതൽ സമയമൊന്നും അരയ്ക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ നമുക്ക് നല്ലതായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടും ചിക്കൻ. ദാ ഈ രീതിയിൽ നമുക്ക് കിട്ടും. കണ്ടോ, ഇങ്ങനെ പൊടിച്ചാൽ മതി. ഒരു ക്രഷ് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒരു പ്രാവശ്യം ഒന്ന് ക്രഷ് ചെയ്താൽ മതി, നല്ലവണ്ണം പൊടിഞ്ഞ് കിട്ടും. ഒരുപാട് മഷി പോലെ ഒന്നും പൊടിക്കേണ്ട ആവശ്യമില്ല. ഇതിൽ ചെറിയ ചെറിയ പീസസ് എന്നാലും അടിയിലൊക്കെ ഉണ്ടായിരിക്കും, കുഴപ്പമില്ല. ഇനി നമ്മുടെ സവാളയൊക്കെ എന്തായെന്ന് നോക്കാം. ഇതാ കണ്ടോ, നല്ല ബ്രൗൺ നിറമായിട്ടുണ്ട്, വെന്തിട്ടുണ്ട്, ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ക്രഷ് ചെയ്ത് കൊണ്ടുവന്ന ആ ചിക്കൻ പീസസ് ഇതിലോട്ടൊന്ന് തട്ടാം.
എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ സവോളയും ഈ ചിക്കൻ പീസസും എല്ലാം നല്ലവണ്ണം ഒന്ന് മിക്സാക്കി ഇട്ടിട്ട് ഒരു സെക്കൻഡ് അതൊന്ന് വെന്ത് വരട്ടെ. കാരണം ഇതെല്ലാ സാധനവും വെന്തിരിക്കുന്നതാണ്, ഒരുപാട് വേണ്ട. ഒന്ന് നല്ലതായിട്ടൊന്ന് ചൂടായി വരുന്ന സമയം നമുക്ക് ഒരു അരപ്പുണ്ടാക്കണം, ഒരു കൂട്ടുണ്ടാക്കണം. ഇതിൽ ചെറിയ ചെറിയ ചിക്കൻ പീസസൊക്കെ കിടക്കും, അത് കുഴപ്പമില്ല. കാരണം എല്ലില്ലാത്തതുകൊണ്ട് നമുക്ക് നല്ലവണ്ണം പെട്ടെന്ന് തന്നെ കഴിക്കാൻ പറ്റും. ഇതിനെ ഒന്ന് നമുക്ക് അടച്ചിട്ടിട്ട് ഒരു കൂട്ടുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു മുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഇച്ചിരി മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഒരല്പം പെരിഞ്ജീരകം പൊടിച്ചത്, ഞാൻ പെരിഞ്ജീരകമാണ് ഇതിനെല്ലാം ചേർക്കുന്നത്. പിന്നെ ഇച്ചിരി കുരുമുളകിൻ്റെ പൊടിയും കൂടെ ഒന്ന് ചേർക്കാം. എന്നിട്ട് നമ്മൾ ചിക്കൻ ക്രഷ് ചെയ്തിട്ട് ആ മിക്സി അവിടെ വച്ചിരുന്നു, അതിൽ തന്നെ ഇതും ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. ദാ ഇങ്ങനെ മതി, ഒരുപാടൊന്നും അരയ്ക്കണ്ട. അതുണ്ട്. ഇനി നമ്മുടെ ആ വേവിക്കാൻ വെച്ചിരുന്ന ചിക്കനിലോട്ട് ഈ അരപ്പ് അല്ലെങ്കിൽ കൂട്ട് ഒന്നങ്ങോട്ടിടാം. എന്നിട്ട് നല്ലവണ്ണം ഇതൊന്ന് മിക്സ് ചെയ്യാം. കാരണം ഈ തേങ്ങാ കൂട്ടൊക്കെ ഒന്ന് നല്ലവണ്ണം ചൂടായി വരണം. അതിന് വേണ്ടിയിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒന്ന് അടച്ചിടാം. നല്ലവണ്ണം തേങ്ങയുടെ കൂട്ട് പച്ച ചുവയൊക്കെ മാറുന്നത് വരെ ഇതൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് അടച്ചിട്ട് ചൂടാക്കി എടുക്കണം. ബാക്കി എല്ലാ സാധനങ്ങളും നല്ലവണ്ണം വെന്ത് റെഡിയായിരിക്കുവാണ്. ഈ ചിക്കൻ തോരൻ വെച്ച് നല്ല ടേസ്റ്റായിരിക്കും ഇങ്ങനെ വെച്ചാൽ. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് മല്ലിയില ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് ഒന്ന് ഇതിലോട്ടിടാം. കറിവേപ്പില വേണമെങ്കിൽ കറിവേപ്പില ഇടാം. ഞാൻ കറിവേപ്പില ഇട്ടില്ല, പകരം മല്ലിയിലയാണ് ഇട്ടത്. ഇതുപോലെ കുനുകുനാന്നൊന്ന് അരിഞ്ഞെടുത്ത് നമ്മുടെ ചിക്കൻ തോരനിലോട്ടൊന്ന് തട്ടിക്കൊടുക്കാം. അപ്പം ഭയങ്കര ടേസ്റ്റ് കേട്ടോ. മല്ലിയിലയുടെയും കൂടെ ഒരു മണം വരുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് ഈ തോരത്തിന്. ഇത് ഒരു 2 സെക്കൻഡ് ഇപ്പോൾ തോരൻ റെഡി ആയിട്ടുണ്ട്. കൂട്ടിൻ്റെ പച്ച മണമൊക്കെ മാറിയിട്ടുണ്ട്. ഉപ്പെല്ലാം കറക്റ്റാണ്, ഞാനത് നോക്കിയിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലോട്ട് നമുക്കിതിനെ ഒന്ന് മാറ്റാം. നല്ലവണ്ണം മല്ലിയിലയെല്ലാം അതിൽ നല്ല മിക്സായിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലോട്ടൊന്ന് മാറ്റാം. ഈ തോരൻ വെച്ചിട്ട് നമുക്ക് ഈ കുഞ്ഞുങ്ങൾക്ക് ചപ്പാത്തിയിലൊക്കെ ഈ തോരൻ നല്ലവണ്ണം അകത്ത് വെച്ചതിന് ശേഷം റോളാക്കി കൊടുത്താൽ കുട്ടികളൊക്കെ നല്ലവണ്ണം കഴിക്കും കേട്ടോ. അതുപോലെ തന്നെ വൈകുന്നേരം കുട്ടികൾ സ്കൂൾ വിട്ടൊക്കെ വരുന്ന സമയത്തും നമുക്ക് ഈ തോരൻ വെച്ചിട്ട് ബ്രെഡിനകത്ത് ഈ തോരൻ നല്ലവണ്ണം നിരത്തി വെച്ച് ഒരല്പം സോസും കൂടെ ഒഴിച്ചിട്ട് വേണമെങ്കിൽ നല്ല ഒരു സ്നാക്സായിട്ട് കുട്ടികൾക്ക് കൊടുക്കാം. കുട്ടികളൊക്കെ ഇത് വളരെ ഇഷ്ടത്തോടു കൂടി കുട്ടികൾ കഴിക്കും. അവർക്കൊക്കെ ഈ ചിക്കൻ എന്ന് പറഞ്ഞാൽ കുട്ടികൾക്കെല്ലാം ഒരു പ്രത്യേക ഇഷ്ടമാണല്ലേ. വേറെ എന്ത് പച്ചക്കറിയെക്കാട്ടിയും അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ ചിക്കനാണ്. നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം.
കണ്ടോ, നല്ല തുറു തുറന്നുള്ള തോരൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് രാവിലെ വെച്ചാൽ വൈകുന്നേരവും ചീത്തയാവത്തൊന്നുമില്ല. കാരണം വെള്ളമൊന്നും വലുതായിട്ട് ഒന്നിലും ചേർത്തിട്ടില്ല. വെള്ളത്തിൻ്റെ അംശമേ ഇല്ല ഇതിൽ. പിറ്റന്നാളത്തേക്ക് വേണമെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് സൂക്ഷിക്കാം. ചപ്പാത്തിക്കകത്തോ പൂരിക്കകത്തോ ബ്രെഡിനകത്തോ ഈവൻ ഗോതമ്പ് ദോശയ്ക്കകത്ത് വേണമെങ്കിലും നമുക്ക് ഈ തോരൻ ഇങ്ങനെ കോരി വെച്ചിട്ട് റോളാക്കി കുട്ടികൾക്ക് കൊടുക്കാം. അവർ ട്യൂഷനും അതിനും ഇതിനുമൊക്കെ പോകുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അവർ കഴിച്ചിട്ട് ഓടിക്കോളും. നല്ല ഗുണമുള്ള സാധനവുമാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒരു ചിക്കൻ തോരൻ ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് ഈ തോരൻ വെച്ച് പല പല ഒരു പലഹാരങ്ങൾ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പല പല ആവശ്യങ്ങൾക്ക് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ചോറിനോ കാപ്പിക്കോ എന്തിനു വേണമെങ്കിലും നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഇതെല്ലാം കണ്ടിട്ട് അഭിപ്രായം എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുക. Okay, bye.